ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അന്നത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്ന കെ കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തതാണ് മലപ്പുറത്തെ K S R T C station മാസ്റ്ററുടെ ഓഫീസായ ഈ ഓഫീസ്. വർഷങ്ങളായി ഇതിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. വളരെ ശോചനീയാവസ്ഥയിലായ സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ മലപ്പുറത്തെ K S R T C bus സ്റ്റാൻഡും ബസ് ടെർമിനലുമൊക്കെ മാറിയിരിക്കുന്നു. ആധുനിക രീതിയിലുള്ള ബസ് കോംപ്ലക്സ് ആണ് ഇപ്പോൾ മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തത്. അതിന്റെ വിശേഷങ്ങൾ കാണാം. നേരത്തെ ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് വിശ്രമിക്കാനും ഇരിക്കാനും ഒക്കെയുള്ള ഒരു ഏരിയ ആണ് നമ്മൾ ഈ കാണുന്ന ഭാഗം. യാതൊരു സുരക്ഷിതത്വവും ഉണ്ടായിരുന്നില്ല. ഒരു ഷീറ്റിട്ട ഈ കെട്ടിടത്തിന് താഴെ ഇവിടെയായിരുന്നു ബസ് കാത്തിരുന്നും രാത്രിയാണെങ്കിലും പകലാണെങ്കിലൊക്കെ ആളുകൾ ഇരുന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയിരിക്കുന്നു. അതിമനോഹരമായ ഇരിപ്പിടങ്ങളും വിശ്രമ കേന്ദ്രങ്ങളും വിശ്രമ മുറികളുമൊക്കെയാണ് ഇപ്പോൾ Malappuram K S R T C ഒരുക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഏതെങ്കിലും പാർക്കിലോ മറ്റോ അല്ല, നമ്മുടെ Malappuram K S R T സിയുടെ ബസ് ടെർമിനലിന്റെ മുന്നിലുള്ള പൂന്തോട്ടത്തിനരികിലാണ്. അതിമനോഹരമായൊരു പൂന്തോട്ടമാണ് ഇവിടെ നമ്മൾ ആദ്യം തന്നെ സ്വീകരിക്കുന്നത്. നിറയെ പൂക്കളും ചെടികളും പച്ചപ്പും നിറഞ്ഞ ഒരു പൂന്തോട്ടം. അതുമാത്രമല്ല, മനോഹരമായി ഇന്റർലോക്ക് ചെയ്ത അതിമനോഹരമായി കട്ടവിരിച്ചിട്ടുള്ള ഒരു വിശാലമായ ഒരു ഏരിയ തന്നെ ഈ ബസ് സ്റ്റാൻഡിന്റെ ഒരു പ്രത്യേകതയാണ്. മറ്റെവിടെയും ഇല്ലാത്ത തരത്തിൽ അതിവിശാലമായ ഒരു ഏരിയ തന്നെ ബസ്സുകൾക്ക് നിർത്താനും അതോടൊപ്പം തന്നെ ബസ്സുകൾക്ക് വന്ന് കയറാനും ഇറങ്ങാനും ഒക്കെയുള്ള വലിയൊരു ഏരിയ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. മലപ്പുറത്തെ പുതിയ K S R T C bus ടെർമിനലിന്റെ മുന്നിലാണ് നമ്മൾ ഉള്ളത്. ഇവിടുത്തെ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും എന്താണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ ഇവിടെ ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് കയറാനുള്ളൊരു റാമ്പാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നമുക്ക് അറിയാവുന്നത് പോലെ നമ്മുടെ കെട്ടിടങ്ങളൊക്കെ ഭിന്നശേഷി സൗഹൃദമാകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ ഒരു ആധുനിക രീതിയിലുള്ള ടോയ്ലറ്റ് സംവിധാനവും കുളിമുറിയുമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ഏത് സമയവും ഉപയോഗിക്കാൻ കഴിയുന്നത്, അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ടോയ്ലറ്റ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് ഏത് സമയത്തും അർദ്ധരാത്രിയാണെങ്കിലും പുലർച്ചെയാണെങ്കിലും ഒക്കെ ആളുകൾക്ക് ഉപയോഗിക്കാം. ബസ് കാത്തിരിക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ബസ് കാത്തിരിക്കാനുള്ള വെയിറ്റിംഗ് ഏരിയ ആണ്. ആളുകളൊക്കെ കാത്തിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ബസ് കാത്തിരി ഇരിക്കാനുള്ള സൗകര്യത്തിൽ നിന്ന് ഈ ഒരു സംവിധാനത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആളുകൾക്ക് സുരക്ഷിതമായി ബസ് കാത്തിരിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മഴ വന്നാൽ പോലും അത് ആളുകളെ, യാത്രക്കാരെ ബാധിക്കാത്ത രീതിയിൽ ഷീറ്റെല്ലാം ഇട്ടുകൊണ്ട് അതിമനോഹരമായ രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. വരുന്ന യാത്രക്കാർക്ക് സൗജന്യ വൈഫൈ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് കെ ഫോണിന്റെ സൗജന്യ വൈഫൈ സംവിധാനം, അതോടൊപ്പം തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള പോർട്ടുകൾ ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന് എന്നുള്ളത് വെയിറ്റിംഗ് ഏരിയയാണ്. അതായത് ഫാമിലി ആണെങ്കിലും അല്ലാതെയും വരുന്നവർക്ക് വിശ്രമിക്കാനുള്ള ഒരു മുറി, അതായത് മണിക്കൂറിന് പത്ത് രൂപ നൽകിയാൽ എ സി മുറിയിൽ വിശ്രമിക്കാം എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ സുരക്ഷിതമായിട്ട് തന്നെ ആളുകൾക്ക് വിശ്രമിക്കാം. തൊട്ട് മുൻപിൽ തന്നെയാണ് സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിയുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും സ്റ്റേഷൻ മാസ്റ്ററുടെ കൺമുന്നിൽ തന്നെ സുരക്ഷിത, പ്രത്യേകിച്ച് സ്ത്രീകൾ അടക്കമുള്ള ആളുകൾക്ക് ഏറ്റവും സുരക്ഷിതമായി സ്റ്റേഷൻ ഹൗസ് മാസ്റ്ററുടെ തൊട്ട് മുൻപിൽ തന്നെയാണ് ഈ സ്റ്റേ ഏരിയ ഉള്ളത്. അതായത് ആളുകൾക്ക് കാത്തിരിക്കാൻ കഴിയുന്ന ഏരിയ ഉള്ളത്. ഇത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തെക്കൻ ജില്ലകളിൽ നിന്നൊക്കെ മത്സര പരീക്ഷകൾക്ക്, പ്രത്യേകിച്ച് പി എസ് സി പോലുള്ള പരീക്ഷകൾക്കൊക്കെ വരുന്ന ആളുകൾ ഒരുപക്ഷെ രാത്രിയോ അല്ലെങ്കിൽ പുലർച്ചെയോ ഒക്കെ ഇവിടെ എത്തുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ചൊരു റൂം എടുക്കേണ്ട ആവശ്യമില്ല. ഈ എ സി ഹാളിൽ ഇവിടെ കയറിയിരിക്കാം. തൊട്ടപ്പുറത്ത് തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളും കുളിമുറി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് ചെറിയ പൈസക്ക് തന്നെ ഉപയോഗിക്കാം. അത് ഉപയോഗിച്ച് ഇവിടെ സുരക്ഷിതമായി ഇരിക്കാൻ കഴിയും എന്നുള്ളതാണ്. വെറും മണിക്കൂറിന് വെറും പത്ത് രൂപ നൽകിയാൽ മാത്രം മതി. എ സി മുറിയിൽ സുരക്ഷിതമായിട്ട് ഇരിക്കാൻ കഴിയും. കുടിവെള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ആധുനിക രീതിയിലുള്ള എല്ലാവിധ സംവിധാനങ്ങളുമാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആളുകൾക്ക് എത്ര നേരം വേണമെങ്കിലും, ഇപ്പം അർദ്ധരാത്രിയാണെങ്കിലും പുലർച്ചെയാണെങ്കിലും ഒക്കെ ഇവിടെ സുഖമായി ബസ് കാത്തിരിക്കാം. മഴയാണെങ്കിലും വെയിലാണെങ്കിലും അതൊന്നും ഒരു പ്രശ്നമല്ല. ആളുകൾക്ക് ബസ് കാത്തിരിക്കാം, ബസ് കയറി യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു സംവിധാനം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഡിസ്ട്രിക്ട് ട്രാൻസ്പോർട്ട് ഓഫീസർ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. സർ, ഒരു പഴയ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം മാറി ആധുനിക രീതിയിലേക്ക് മാറി.
എല്ലാ രീതിയിലുള്ള മികച്ച സൗകര്യമാണ് മലപ്പുറത്തെ ജനങ്ങൾക്കും ഇതിലെ കടന്നു പോകുന്ന യാത്രക്കാർക്കും നൽകിയിട്ടുള്ളത്. ഇനി ഇതിലൊരു കുറവുള്ളത് ടി വി ആയിരുന്നു. അതും ഇവർ സ്പോൺസർഷിപ്പ് കൂടെ ലഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളും ആളുകൾക്ക് ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
എല്ലാവിധ സൗകര്യ സ്റ്റാൻഡിൽ ഹൈടെക് ബസ് സ്റ്റാൻഡാക്കി മാറ്റിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും നല്ല യാർഡുള്ള, ഏറ്റവും കൂടുതൽ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ഒരു സ്റ്റാൻഡായിട്ട് മലപ്പുറം ബസ് സ്റ്റാൻഡ് മാറിക്കഴിഞ്ഞു.
ഓക്കെ.
തീർച്ചയായിട്ടും നമ്മളെ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വലിയ ഒരു ഏരിയ തന്നെ ബസ്സുകൾ പാർക്ക് ചെയ്യാനും ബസ്സുകൾ വന്നു പോകാനൊക്കെയുള്ള വലിയൊരു ഏരിയ ഉണ്ട്. മാത്രമല്ല കെട്ടിടം, അതായത് സ്വന്തം കെട്ടിട നമ്പറുള്ള ഒരു പക്ഷേ സ്വന്തം കെട്ടിട നമ്പറുള്ള ഒരു ഒരു ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ bus stand cum shopping shopping complex ആണ് ഈ മലപ്പുറത്തെ ബസ് സ്റ്റാൻഡ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ ചോദിക്കാം. ഈ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത് കാണാൻ വന്ന ഒരാൾ കൂടി നമ്മുടെ ഒപ്പം ശരിയാണ്. എന്താ പേര്?
പേര് ഹരികൃഷ്ണൻ.
എവിടെ സ്ഥലം?
സ്ഥലം പൊന്മളയാണ്.
ഇത് കാണാൻ വേണ്ടി വന്നാണോ?
ആ, ഞാൻ ഇവിടെ മലപ്പുറം സ്കൂളിലാണ് പഠിച്ചിരുന്നത്, കേന്ദ്രീയ വിദ്യാലയത്തിൽ.
ആ,
ഇപ്പോൾ കോഴിക്കോടാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ അല്ല, കോഴിക്കോടാണുള്ളത്. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇവിടെ നിന്നാണ് ബസ് കയറിയൊന്നും പോയിരുന്നൊക്കെ.
നേരത്തെ സ്കൂളിലൊക്കെ വരുന്ന സമയത്ത് ഇവിടുത്തെ അവസ്ഥ? ആ,
ഇപ്പോൾ ഇത് ഒന്ന് നന്നായി കണ്ടപ്പോൾ എനിക്കൊന്ന് സന്തോഷമായി.
സന്തോഷം.
ഒരുപാട് കാലമായി ഇങ്ങനെ പണ്ട് ആ പഴയ സ്ഥലത്തായിരുന്നു ഞാൻ.
ആ, അന്ന് ആ
പണ്ട് കോഴിക്കോട് പോയി വന്നിരുന്നപ്പോഴും പണ്ട് ആ സ്ഥലത്തു നിന്നാണ് ബസ് കയറി പോയിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ ഹൈടെക് ആയതിൻ്റെ ഒരു സന്തോഷം.
ഹൈടെക്കായി. മറ്റ് അവിടെ നിന്ന് ഇരിക്കാനുള്ള സ്ഥലം സൗകര്യം കുറവായിരുന്നല്ലോ അല്ലേ?
ആ, അവിടെ ഭയങ്കര ശോകമായിരുന്നു. ആ ബാത്റൂമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ,
ബസ് വന്നാൽ തന്നെ നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആകെ ബസ്സിന് കയറാൻ തന്നെ പറ്റാത്തൊരു ഇതായിരുന്നു. ഇപ്പോൾ നല്ല ഇന്റർലോക്കൊക്കെ ചെയ്തിട്ട് അടിപൊളിയായി.
ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമല്ലോ.
ആ, നല്ല സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്.
ആ, അതുപോലെ എ സി റൂമൊക്കെ
ടോയ്ലറ്റ് ആയാലും എ സി ലോഞ്ച്, ഇത് ഞാൻ കോഴിക്കോടേ കണ്ടിട്ടുള്ളൂ.
ആ
ഇത് പുതിയ മലപ്പുറത്ത് വന്നാൽ തന്നെ അടിപൊളിയാണ്. ഇപ്പോൾ അവിടെ ഇരുപത് റുപ്യ കൊടുക്കേണ്ടി വന്നാലും നല്ല ഏരിയ ഉണ്ട്.
എന്തെല്ലാം
നേരത്തിനേക്കാളും പറഞ്ഞാൽ നേരത്തെ നല്ല കുണ്ടും കുഴിയൊക്കെ ആയിട്ട് നല്ല ഇതായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പൊ നല്ല അടിപൊളിയാണ്. ഇന്നലെ ഇവിടെ ഞങ്ങൾ ഉദ്ഘാടനത്തിന് വന്നപ്പോഴും ഇന്നലെ ഗണേഷ് കുമാറിനെയും സാറേയും പിന്നെ അബ്ദുൾ മറ്റേ എം എൽ എനെയൊക്കെ കണ്ടു. കുഴപ്പമില്ല.
സുഖമായിട്ട് ഇരിക്കാനും
ഇപ്പൊ ഇരിക്കാനുള്ളത് എല്ലാ സൗകര്യമുണ്ട്.
അവിടെ
ഇപ്പൊ മുമ്പത്തേനേക്കാളും പിന്നെ ഫാമിലിക്ക് എ സി റൂം അതൊക്കെ അപ്പോൾ കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം മുമ്പത്തിനെ കുറിച്ച്. കാരണം എന്ന് വെച്ചാൽ മലപ്പുറത്തെ ഈ ഇത് എന്നും ഒരു അവഗണനയിൽ നിൽക്കുകയായിരുന്നു. അതിൽ നിന്നൊരു മുൻഗണന ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
സന്തോഷം.
അത് നല്ല സന്തോഷമാണ്.
വളരെ ആധുനിക രീതിയിലുള്ള ആളുകൾക്ക് ഏറ്റവും ഫ്രണ്ട്ലിയായി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നവീകരിച്ച ബസ് സ്റ്റാൻഡാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാർ മലപ്പുറത്തിന് സമർപ്പിച്ചിരുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വർഷങ്ങളായി ശാപമോക്ഷം കാത്തു കിടക്കുകയായിരുന്നു മലപ്പുറം ബസ് ഈ K S R T C bus stand എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ അത് പുതിയ സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു. ഏറ്റവും ആധുനിക രീതിയിൽ ആളുകൾക്ക് സുഖമായി ബസ് കാത്തിരിക്കാനും മറ്റു സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. നേരത്തെ നമ്മൾ ആദ്യം കണ്ടതുപോലെ അവിടെ നിന്നുള്ള ഒരു മാറ്റം അത് വളരെ ആധുനിക രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇനി ഇവിടെ വരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രയോജനകരമായ, അവർക്ക് ഏറ്റവും ആശ്വാസകരമായ അല്ലെങ്കിൽ ഏറ്റവും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ ബസ് കാത്തിരുന്ന് എവിടേക്കാണോ ബസ് പോകേണ്ടത് അങ്ങോട്ടേക്ക് പോകാൻ കഴിയുന്ന രീതിയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇനിയും കൂടുതൽ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. ടി വി ഉൾപ്പെടെയുള്ളവ ഇവിടെ ഒരുക്കും എന്നുകൂടി ഇവർ പറയുന്നുണ്ട്. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, മലപ്പുറം.